സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ യത്തീംഖാന സ്കൂളിൽ എഴുത്തുപുര സർഗാത്മക രചനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എഴുത്തുകാരനും മുൻ പ്രധാനാധ്യാപകനും വാർത്താ അവതാരകനുമായ കെ ടി സുരേന്ദ്രൻ കുട്ടികളുമായി സംവദിച്ചു.
കുറെ നേരമായല്ലോ മാനു ഇജ്ജ് കഷ്ടപ്പെടുന്നത് പറിച്ചെടുക്കാൻ, അല്ലേ? ഈ സാധനം പറിച്ചെടുക്കാനേ കുറെ നേരമായല്ലോ ഇജ്ജ് കഷ്ടപ്പെടുന്നു. ഞാനത് പറിച്ചെടുത്തിട്ട് അത് കൊണ്ടേക്ക് കൂടി പോകുമ്പോ ആ സാധനം കൊടുക്കും. അപ്പൊ നമുക്ക് എന്താണ് ഞാൻ പറഞ്ഞതെന്താ അറിയോ? നമ്മളുടെ ആഗ്രഹമാണ്. ഇപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹമാണ് എന്ത്? ഒരു കവിത എഴുതണം, കഥ എഴുതണം എന്നൊക്കെയുള്ള നിങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നിങ്ങൾക്ക് വരാനൊരു സാഹചര്യമുണ്ട്. എന്താണ്? എനിക്ക് തോന്നുന്നത് സാറ് പറഞ്ഞ പോലെ നിങ്ങളൊരു ഫാമിലി മാഗസിൻ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ ഒരു നിർദ്ദേശം ഉണ്ടാവുക. ആ ഫാമിലി മാഗസീനിലേക്ക് എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശം ടീച്ചേഴ്സൊക്കെ തരിക. അങ്ങനെ നിങ്ങളെ വീട്ടിൽ ചെന്ന് രക്ഷിതാക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മയോ ഉപ്പയോ ചേച്ചിയോ ഏട്ടനോ അമ്മാവനോ ഒക്കെ പറയും, നമുക്കൊരു കഥ എഴുതാം, ഒരു കവിത എഴുതാം എന്നൊക്കെ പറയാം. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടായത്? ഒരാഗ്രഹം ഉണ്ടായത്. അന്ന് എനിക്കൊരു കവിത എഴുതണം, അല്ലെങ്കിൽ എനിക്കൊരു കഥ എഴുതണം എന്നൊരാഗ്രഹം ഉണ്ടായി.
100-ഓളം പേരടങ്ങുന്ന വിദ്യാർത്ഥികളും അമ്മമാരും എഴുത്തുപുരയിൽ ഒത്തുകൂടി. മധുരമുള്ള കുട്ടിക്കാലം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ 80-ഓളം മാഗസീനുകളും എഴുത്തുപുരയിൽ വിലയിരുത്തി. സ്കൂളിൽ നടക്കുന്ന ലിറ്റററി ഫെസ്റ്റിൽ അവതരിപ്പിക്കാനുള്ള സൃഷ്ടികളുടെ രചനയും തെരഞ്ഞെടുപ്പും എഴുത്തുപുരയിൽ വെച്ച് നടന്നു. വിദ്യാരംഗം convener Fazil P Muhammad, K Safiya, E K Ramlath, SRG convener K Muhammad Sharif, അധ്യാപകൻ സി മുഹമ്മദ് ഷഫീഖ് എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.